ഹലോ ഹായ്. അപ്പോൾ ദാ നമ്മൾ ഇന്നൊരു പായസം വെക്കാം കേട്ടോ. അപ്പോൾ അതാ പായസം വെക്കുന്ന ഇന്നൊരു സ്പെഷ്യലും കൂടെ ഉണ്ട്. സ്പെഷ്യൽ ദിവസം എന്ന് പറഞ്ഞാൽ അന്ന് ഇൻഡിപെൻഡൻസ് ഡേ ആണല്ലോ. അപ്പോൾ അതിനൊരു മധുരം വെക്കാമെന്ന് വിചാരിച്ചു. നമ്മളിന്ന് പാലട പായസമാണ് കേട്ടോ വെക്കുന്നത്. അത് പാക്കറ്റ് വാങ്ങിയതാണ്. അപ്പോൾ നമ്മൾ പഞ്ചസാര കാരമൽ ചെയ്തിട്ടാണ് പായസം തയ്യാറാക്കണത്. പഞ്ചസാര നമ്മൾ ഇട്ടിട്ടൊന്ന് കാരമൽ ചെയ്യുന്നുണ്ട്. അതിനകത്ത് കുറച്ച് വെള്ളം ചേർക്കുന്നുണ്ട്. അപ്പോൾ അത് മെൽറ്റ് ആവുന്നവർക്കും നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മളതിന് ശേഷം എന്താ പാലൊഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പാക്കറ്റ് ഇതിന് മിക്സിന് 3 പാക്കറ്റ് പാലാണ് കേട്ടോ ഇതിൻ്റെ കണക്ക്. അപ്പോൾ നമ്മൾ ആ പാലൊഴിച്ചിട്ടുണ്ട്. പിന്നെ ഇതാ പാല് ഒഴിച്ചൊന്ന് ഇതാകുമ്പോഴത്തേക്കും നമുക്ക് ഇത് പാക്കറ്റ് പൊട്ടിച്ചിട്ട് ചേർക്കാവുന്നതാണ്. അപ്പോൾ ഇത് എത്രയും നമ്മൾ കുറുകി വരണം പായസം വെന്ത് ആ ഒരു പാലുമായിട്ട് യോജിച്ച് വരണവർക്ക് നമ്മളൊന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ അത് ഒരു സിമ്മിൽ വെച്ചിട്ട് നമുക്ക് നല്ലവണ്ണം ഇളക്കി ഒരുപാട് സമയം എടുത്തിട്ട് ചെയ്യണം. എന്നാലാണ് ഈ പായസത്തിന് ടേസ്റ്റ്. ഞാനിതാ ഇപ്പം കുറച്ച് പാൽപ്പൊടി ഇതിനകത്ത് ചേർക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് നല്ലോണം ഒന്ന് കുറുകി വരുമ്പോൾ ഞാൻ എൻ്റെ അടുത്ത് മിൽക്ക് മെയ്ഡ് ഇല്ല, അതുകൊണ്ട് ഞാനിപ്പോൾ പക്ഷെ പാൽപ്പൊടി ഒന്ന് കലക്കിയിട്ട് ഒഴിക്കുന്നതാണ് കേട്ടോ. മിൽക്ക് മെയ്ഡ് ഉണ്ടെങ്കിൽ നമുക്കിത് പാൽപ്പൊടി ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മൾ തിളച്ച് ഇറക്കാൻ നേരത്ത് ശേഷം മിൽക്ക് മെയ്ഡും കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിത് പാലൊഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം ഒന്നും കൂടെ നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പിന്നെ നമുക്കിതിൻ്റെ അകത്ത് കുറച്ച് നെയ്യ് ഒഴിക്കുക. ശേഷം ഒരു സ്പൂണ് നെയ്യ്. നല്ല ടേസ്റ്റാണ് നമ്മളിത് കുറുകി വരുമ്പോൾ നെയ്യും കൂടെ അതിൽ ചേർക്കുമ്പോൾ. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കും. എന്ന് വെച്ചാൽ കാരമൽ ചെയ്തിട്ട് പായസം ഇങ്ങനെ തയ്യാറാക്കി നോക്കിയാൽ നല്ല ടേസ്റ്റാണ്. നമുക്കിത് ഉണ്ടാക്കി ഇങ്ങനെ കുടിച്ചിട്ട് എന്തോ ഒരു പ്രത്യേക ഒരു സ്വാദ്. നമ്മൾ സദ്യക്കെല്ലാം നമ്മൾ അവർ വലിയ ഉരുളിയിലിട്ടിട്ട് ഇങ്ങനെ കുറുക്കിയിട്ട് നമുക്കൊരു പായസം തരില്ലേ, ആ പായസത്തിന് സ്വാദ് എന്ന് പറഞ്ഞാൽ ഭയങ്കരമാണല്ലോ. എനിക്ക് ആ ഒരു ഇത് വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഞാനിങ്ങനെ സമയമെടുത്ത് ഇങ്ങനെ ഇളക്കി അത് ചെയ്തപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം നമ്മൾ കുടിക്കട്ടെ, ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ.